ജീവിച്ചാൽ വിവാദം, മരിച്ചാൽ അതിലും വിവാദം. നമസ്കാരം. നമുക്ക് പ്രിയങ്കരനായ കെ പി യോഹന്നാൻ്റെ മരണവും ശവസംസ്കാരവും പര്യവസാനിച്ചുവെങ്കിലും അത് സംബന്ധമായ വിവാദങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ദുർഭാഗ്യകരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു അർത്ഥശൂന്യമായ ജീവിതം നയിച്ച, കള്ള് കുടിച്ച് വെറിക്കൂത്ത് നടത്തി മനുഷ്യർക്ക് തലവേദനയായി കുടുംബത്തിന് ശാപമായി ജനിച്ച ജീവിച്ച ഒരു വ്യക്തി മരിച്ചാൽ അദ്ദേഹത്തെ കുഴിച്ചിടും, അതോടുകൂടെ അത് അവസാനിക്കും. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അർത്ഥവത്തായി ജീവിച്ച ആളുകൾ മരിച്ചു കഴിഞ്ഞാലും അവരെ പറ്റിയുള്ള വിവാദങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ക്രിസ്ത്യാനിയുടെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയുടെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്നൊരു വൈകല്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ നമ്മുടെ ഇടയിൽ മരിക്കാതെ അവശേഷിക്കുന്ന വിവാദം, അല്ലെങ്കിൽ പുളിച്ചു തികട്ടിക്കൊണ്ടേയിരിക്കുന്ന വിവാദം, ശ്രീ കെ പി യോഹന്നാൻ്റെ ശവമടക്കിൽ വലിയ ആർഭാടം കാണിച്ചു എന്നുള്ളതാണ്. അതിനുവേണ്ടി നടത്തിയ സജ്ജീകരണങ്ങൾക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തു. അതിനേതാണ്ട് അൻപത് ലക്ഷം രൂപ ചിലവാക്കി. അത് അധികപ്പറ്റായിപ്പോയി. അതിന് സാങ്കേതികമായ ഉപദേശം നേടുന്നതിന് ഒരു സിനിമ ഡയറക്ടർ, ബ്ലസ്സി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, വളരെ പ്രശസ്തി ആർജിച്ച ഒരു സിനിമ ഡയറക്ട് ഡയറക്ടർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലൊരു ആർട്ട് ഡയറക്ടറൊക്കെ ഉപയോഗിച്ചു. സുഹൃത്തുക്കളെ, ഇതിലൊന്നും ഞാൻ യാതൊരു അപാകതയും കാണുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു സിനിമാ ഡയറക്ടറെ കൊണ്ടോ ആർട്ട് ഡയറക്ടറെ കൊണ്ടോ അതിമനോഹരമായി ക്രിയകൾ സജ്ജീകരിച്ചു എന്നതുകൊണ്ട് ശ്രീ കെ പി യോഹന്നാൻ്റെ ആത്മാവിന് നിത്യശാന്തി പ്രാപിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് തികച്ചും നാം മനഃപൂർവ്വം തള്ളിക്കളയേണ്ട ചില കാര്യങ്ങളാണ്. ഇതിന് നാം എന്തെങ്കിലും പ്രാധാന്യമോ അർത്ഥമോ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇത് നാം ശ്രദ്ധ ചെലുത്തുന്നുണ്ടെങ്കിൽ, ഇത് നമ്മുടെ പീറത്തരം മാത്രം പ്രകടിപ്പിക്കാൻ ഉതകുന്നതാണ് എന്ന എന്നതാണ് എൻ്റെ നിലപാട്.
എന്നാൽ എനിക്കിതിനെപ്പറ്റി രണ്ട് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ചേർന്ന് ചിന്തിക്കാനുണ്ട്. ആദ്യമായി, ശ്രീ കെ പി യോഹന്നാന് ഇത്ര മഹത്തരമായ ഒരു യാത്രയയപ്പ് നടത്തിയത് ഉചിതമായി എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അദ്ദേഹം അത് അർഹിക്കുന്നു. ഞാൻ അതിന് മുൻപുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്, കെ പി യോഹന്നാനെ ഞാൻ വിലമതിക്കുന്ന പല കാര്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഞാൻ കണക്കാക്കുന്നത്, താൻ എന്ത് കൈവച്ചാലും എന്ത് ചെയ്താലും അത് ഏറ്റവും മേൽത്തരമായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയാണ്. ഒരിക്കൽ സംഭാഷണ മധ്യേ അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ വിദേശത്ത് വലിയ വലിയ ഹോട്ടലുകളിൽ താമസിക്കുമ്പോൾ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുകയല്ല, ഞാൻ താമസിക്കുന്ന ഓരോ മുറിയും എത്ര മഹത്തരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഫെസിലിറ്റീസ് എങ്ങനെയാണ്, അതിൻ്റെ സ്പേസ് എങ്ങനെയാണ് ഏറ്റവും നന്നായി ഉപയോഗിച്ചിരിക്കുന്നത്, എപ്രകാരമുള്ള ക്വാളിറ്റിയാണ് അവിടെ അവർ നിലനിർത്തുന്നത്, അത് എപ്രകാരം എനിക്ക് കേരളത്തിൽ കൊണ്ടുവന്ന പുനഃസ്ഥാപിക്കാൻ സാധിക്കും. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബിലീവേഴ്സ് ചർച്ചിൻ്റെ തിരുവനന്തപുരം തിരു തിരുവല്ലയിലുള്ള ആ മഹനീയമായ ക്യാമ്പസ്, അതിലുള്ള ഓരോ കെട്ടിടവും അത് ആർക്കിടെക്റ്റാണ് വരച്ചതെങ്കിലും ആർക്കിടെക്റ്റിന് വേണ്ട ഉപദേശവും ആശയങ്ങളും നൽകിയത് കെ പി യോഹന്നാൻ തന്നെയാണ്. താറാവ് മെത്രാനെന്നൊക്കെ ആളുകൾ പറഞ്ഞ് അവരുടെ തന്നെ പീറത്തരം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ മനസ്സിലാക്കണം, ആ ഒരു ആരംഭത്തിൽ നിന്ന് സ്വന്തം പ്രയത്നം കൊണ്ട് സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ദൈവം നൽകിയ കഴിവുകൾ വേണ്ടതുപോലെ ഉപയോഗിച്ചതുകൊണ്ട് ഇത്ര മഹനീയമായ വിധത്തിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് നമ്മെ ഏവരെയും പ്രചോദിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. It must inspire us. ചില സമയത്ത് നമ്മുടെ ചിന്തകൾ വ്യക്തമാക്കുന്നതിന് ഇംഗ്ലീഷിലെ രണ്ട് പദങ്ങൾ ഒന്ന് ഒന്ന് ഉപയോഗിച്ചു കൊള്ളട്ടെ, അത് നമുക്ക് പ്രയോജനപ്പെടുമെന്നതുകൊണ്ടാണ്. ആ പദങ്ങൾ ജലസി എന്നും എൻവി എന്നുമാണ്. കേരളത്തിൽ ഇംഗ്ലീഷ് വളരെ അഭിമാനത്തോടുകൂടി ഉപയോഗിക്കുന്നുവെങ്കിലും മുറി ഇംഗ്ലീഷ് പറയുന്നവർക്ക് നല്ല മലയാളം പറയുന്നവരെക്കാൾ വില കൽപ്പിക്കപ്പെടുന്നുവെങ്കിലും നാം അറിയേണ്ട ഒരു കാര്യം, നമുക്കാർക്കും ഈ പറയുന്ന എനിക്കും ഇംഗ്ലീഷ് വേണ്ടതുപോലെ അറിഞ്ഞുകൂടാ. നാം അറിഞ്ഞുകൊണ്ടല്ല ഈ ഭാഷ സംസാരിക്കുന്നത്. വാക്കുകളുടെ അർത്ഥമറിയാതെ എങ്ങനെയോ എടുത്ത് കസർത്തുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. ഇപ്പോൾ രണ്ട് വാക്കുകൾ, ജലസി എന്നും എൻവി എന്നും.
ഇതിൽ വ്യത്യാസമുണ്ട്. ജലസി എന്ന് പറയുമ്പോൾ എന്നേക്കാൾ മെച്ചമായി പ്രവർത്തിക്കുന്ന ഒരാളിനെ ഞാൻ കണ്ടു. ആ ഒരു ഉദാഹരണം എൻ്റെ ഉള്ളിൽ ചലനങ്ങളുണ്ടാക്കി. അത് ഒരു പരിധിവരെ എന്നിൽ അപകർഷതാബോധമുണർത്തി. എങ്കിലും ആ മാതൃക എനിക്ക് ഏത് തോതുവരെ അനുകരിക്കാനൊക്കും എന്ന ഒരു കരുതൽ ഈ ജലസിയിലുണ്ട്, അസൂയയിലുണ്ട്. അതല്ലെങ്കിൽ ജലസിയാകുന്ന അസൂയയിലുണ്ട്. ഈ ജലസിക്കും എൻവിക്കും ഈ രണ്ട് പദത്തിനും ഒറ്റ വാക്ക് മാത്രമേ മലയാളത്തിലുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഭാഗം ചിന്തിക്കാൻ അല്പം പ്രയാസം വരുന്നത്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് വാക്കുകൾ തന്നെ ഉപയോഗിക്കാൻ ഞാൻ നിർബന്ധിതനായിത്തീരുന്നത്. കഴിയുന്നത്രയും ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന നിർബന്ധമുള്ള വ്യക്തിയാണ് ഞാൻ. എന്നാൽ എൻവി എന്ന വാക്ക് വരുമ്പോൾ, ആ പദം നമ്മൾ ഉപയോഗിക്കുമ്പോൾ, നമ്മളെക്കാൾ മെച്ചമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, വളരെ കഴിവ് കൂടിയ ഒരു വ്യക്തി, നാം എത്ര ശ്രമിച്ചാലും അദ്ദേഹത്തിൻ്റെ തലത്തിൽ വര എത്തിപ്പെടാൻ സാധ്യമല്ല എന്ന് നമുക്ക് ബോധ്യമാകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ അപകർഷതാബോധമുണ്ടാകുന്നു. പക്ഷേ ഇവിടെയാണ് ഇനി വ്യത്യാസം ശ്രദ്ധിക്കുക. ഏത് തോതുവരെ ആ മാതൃകയെ അനുകരിക്കാമെന്ന് ചിന്തിക്കുന്നതിന് പകരം എത്ര സമർത്ഥമായി ആ മാതൃകയെ താറടിക്കാം എന്ന് മാത്രം കരുതുന്ന ആ ഒരു സമീപനത്തെയാണ് എൻവി എന്ന് പറയുന്നത്. Jealousy has a positive nuance, a positive spirit, can have a positive effect, whereas envy is purely destructive. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ശ്രീ കെ പി യോഹന്നാൻ്റെ ജീവിതത്തെ നാം പരിഗണിക്കുമ്പോൾ നാം എന്താണ് അനുഭവിക്കുന്നത് എന്നത് നമ്മുടെ തരം, നാം ഏത് തട്ടത്തിൽ നിൽക്കുന്നു, നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്, നമ്മുടെ മനോരോഗങ്ങൾ എന്താണ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് അസൂയ, ജലസി എന്ന അസൂയയാണ് വരുന്നതെങ്കിൽ നാം അത് കണ്ട് വിമിഷ്ടപ്പെടുകയില്ല. അതിൽ അല്പം സന്തോഷിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. അല്ല, നാം എൻവി എന്ന് പറയുന്ന അസൂയയാണ് അനുഭവിക്കുന്നതെങ്കിൽ ഏതെല്ലാം വിധത്തിൽ ഇത് താറടിക്കാമോ, വിവാദത്തിൽ കൂടെ ഇതിൻ്റെ മുഖം മ്ലേച്ഛമാക്കാമോ, അതിനു വേണ്ടി നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ സമയത്ത് നമുക്ക് ഓർക്കാവുന്നത്, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കണ്ടപ്പോൾ അന്നത്തെ മത സംരക്ഷകരായിരുന്ന മേധാവികളായിരുന്ന യഹൂദന്മാർക്ക് അനുഭവപ്പെട്ടത് ജലസിയല്ല, എൻവിയാണ്. ജലസിയായിരുന്നുവെങ്കിൽ അവർ മെച്ചപ്പെടുവാൻ ശ്രമിക്കുമായിരുന്നു. എൻവി ആയതുകൊണ്ട് യേശുവിനെ കൊല്ലാൻ തീരുമാനിച്ചു. ഇത് ആശയം കുറച്ചുകൂടെ വ്യക്തമാകേണ്ടതിന് ഞാൻ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്യുന്നത്, വിശദീകരിക്കുന്നില്ല. അപ്പോൾ കെ പി യോഹന്നാന് ശവസംസ്കാരത്തിൽ വളരെയധികം പണം ചിലവായി. ഇപ്പം ശവം അമേരിക്കയിൽ നിന്ന് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ വലിയ ചിലവുണ്ട്, അതിനുശേഷമുള്ള ക്രിയകൾക്ക് വലിയ ചിലവുണ്ട്. അപ്രകാരം മേൽത്തരമായ ഒരു ശവസംസ്കാരം നടത്തിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്നോ അത് നടത്തുന്നതിന് ആരെങ്കിലും മേൽനോട്ടം വഹിച്ചോ, അത് സിനിമാക്കാരാണ്, നാടകക്കാരാണ്, അല്ല തിരുവാതിര കളിക്കുന്നവരാണ്, ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. മരിച്ചുപോയ ആ വ്യക്തിത്വം, ആ വ്യക്തി ആജീവനാന്തം മേൽത്തരമായതിനെ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരവും മേൽത്തരമാകുന്നത് യുക്തിയാണ്, ന്യായമാണ്, ചെയ്യേണ്ടതാണ്. ഇനിയും ഇതിനോട് അനുബന്ധമായ ചിന്തകൾ, മറ്റൊരു ചിന്ത കൂടെ എനിക്ക് നിങ്ങളുമായി പങ്കിടാനുണ്ട്. അത് ഇതിൽ നിന്ന് അല്പം വേറിട്ടതാണ്. എല്ലാം ഒരേ ലൈനിൽ മാത്രം ചിന്തിക്കുന്ന വ്യക്തിയല്ല ഞാനെന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായി കാണും. നമുക്ക് ഒരു വ്യക്തിയുടെ ശവസംസ്കാര ചടങ്ങുകൾ അതിൻ്റെ മേൽനോട്ടം നിർവഹിക്കുന്നതിന് ഒരു സിനിമ പ്രവർത്തകനെ, ഒരു ആർട്ട് ഡയറക്ടറെ നിർ നിയമിച്ചു, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിൽ ഒരു ഇളക്കമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നാം അതിനെ മനസ്സിലാക്കണം. അത് നാം താരിപ്പുകളുടെ അടിമകളാണ് എന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആദ്യകാലം തൊട്ടേ ഒരു ക്രിസ്ത്യാനി മരിച്ച് അടക്കുന്ന സമയത്ത് അതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തുന്നതിന് കലാകാരന്മാരെ മാത്രമേ ഉപയോഗിക്കാവൂ എന്നൊരു താരിപ്പ് സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ ഇത് വിവാദമാകുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ളതാണ്, വീണ്ടും പരാമർശിക്കുന്നതിന് ശ്രമിക്കണം. മാർത്തോമാ സഭയുടെ മെത്രാന്മാരെ അടക്കുമ്പോൾ അവരെ ഇരുത്തി അടക്കും, അടക്കിയിട്ട് അവരെ കുന്തിരുക്കം കൊണ്ട് പൊതിയുന്നു. ഇതിൻ്റെ ആവശ്യം എന്താണ്? അതൊരു താരിപ്പാണ്. സാധാരണ ആളുകൾക്കത് അവകാശമില്ല, മെത്രാന്മാർക്കതിന് അവകാശമുണ്ട്. ഈ താരിപ്പുകളൊന്ന് തെറ്റിച്ചിട്ട് സാധാരണ ആളുകളെ അടക്കുമ്പോൾ കസേരയിലിരുത്തി അടക്കി അവരെ കുന്തിരം കൊണ്ട് കൊണ്ട് പുതപ്പിക്കണമെന്നും മെത്രാന്മാരെ ചുമ്മാതെ കുഴിയിൽ കൊണ്ടടക്കണമെന്നും വരുത്തി വെച്ചാൽ സംഗതി ആകപ്പാടെ മാറും. ഇത് താരിപ്പ് മാത്രമാണ്, അല്ലാതെ ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഒരു മെത്രാനെ കസേരയിലിരുത്തി കുന്തുരുക്കം പൊതിഞ്ഞടക്കിയാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോയി അങ്ങനെ വിലസിക്കൊണ്ടേയിരിക്കും എന്ന് വിശ്വസിക്കാൻ തക്ക പൊട്ടന്മാരല്ല നമ്മൾ. ഇത് വെറും താരിപ്പുകളുടെ ആ മേൽക്കോയ്മ മാത്രമാണ്, ആധിപത്യം മാത്രമാണ്. മനുഷ്യൻ ഒരു വലിയ പരിധി വരെ താരിപ്പുകളുടെ അടിമയാണ്. അതുകൊണ്ട് തന്നെ താരിപ്പുകൾക്ക് വ്യത്യാസം വരുമ്പോൾ നാം ആന്തരികമായ ഒരു ചലനം, ഒരു ഡിസ്റ്റർബൻസ് അനുഭവിക്കുന്നു. ഇപ്പോൾ ഒരു മെത്ത് മെത്രാൻ്റെ ശവമടക്കം, അതിൽ ഇപ്രകാരമുള്ള സർഗാത്മകമായ ക്രമീകരണങ്ങൾ ഉണ്ടാകരുത് എന്ന് നമുക്ക് തോന്നാൻ കാരണം, മെത്രാന്മാരെ അടക്കുന്നതിനെ പറ്റിയുള്ള താരിപ്പുകൾ നാം ചെറുപ്പം മുതലേ കണ്ട് പരിശീലിച്ച് അല്ലെങ്കിൽ ആരുകളിൽ നിന്ന് കേട്ട് ഉള്ളിൽ വച്ചിരിക്കുന്നത് കൊണ്ടാണ്. മെത്രാന്മാരെ ഇങ്ങനെ അടക്കണമെന്നോ ഇങ്ങനെ അടക്ക അടക്കരുതോ എന്ന് യാതൊരു നിയമവുമില്ല. വേദപുസ്തകത്തിൽ അങ്ങനെ യാതൊരു പ്രത്യേക റെഫറൻസുമില്ല, ഒരു നിർബന്ധവുമില്ല. എങ്ങനെയുമാകാം. ഒരു മെത്രാനെ തലകുത്തി അടക്കിയാലും ഒരു പ്രശ്നമില്ല, അദ്ദേഹത്തിനും പ്രശ്നമില്ല, നമുക്കും പ്രശ്നമില്ല. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ്? ഇത് വളരെ ശ്രദ്ധ പ്രത്യേകിച്ച് മന മനസ്സിലാക്കണം. മതത്തിൻ്റെ പേരിൽ നാം എല്ലാവരും താരിപ്പുകളുടെ അടിമകളായി തീർന്നിരിക്കുകയാണ്. ഇംഗ്ലീഷിന് താരിപ്പ് എന്നുള്ള വാക്കിന് ഉപയോഗിക്കുന്ന stereotype, S T E R E O T Y P E, stereotype എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഇങ്ങനെ പണ്ട് സംഭവിച്ചു, അതുപോലെ ഇനിയും അന്ത്യം വരെ സംഭവിച്ചുകൊണ്ടേയിരിക്കണം, സ്റ്റീരിയോ ടൈപ്പ്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ സാരി ഉടുക്കണം, പുരുഷൻ സാരി ഉടുത്താൽ നാണക്കേടാണ്, അത് താരിപ്പ് മാത്രമാണ്. സ്ത്രീ സാരി ഉടുക്കണമെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടില്ല. സ്ത്രീ തല മൂടണമെന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടില്ല. അത് പിൽക്കാലത്ത് സാംസ്കാരികമായിട്ട് മനുഷ്യരുണ്ടാക്കിയ താരിപ്പാണ്. ആ താരിപ്പ് വേണോ വേണ്ടായോ വേണോ വേണ്ടായോ എന്ന ആദിമസഭയിലൊരു വലിയ വിവാദമുണ്ടായത് നമുക്കറിയാം. അതിൽ ആത്മീയമായ യാതൊരു കഴമ്പുമില്ല, പ്രസക്തിയുമില്ല, പ്രയോജനവുമില്ല. അത് താരിപ്പുകളുടെ പൊളിച്ചു തട്ടലാണ്. ഇത് നാം മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ശ്രീ കെ പി യോഹന്നാൻ്റെ ശവമടക്കിൽ താരിപ്പുകൾ അല്ലെങ്കിൽ സ്റ്റീരിയോ ടൈപ്സ് അല്പം ഒന്ന് ഇളക്കി, ഒന്ന് ഡിസ്റ്റർബ് ചെയ്തു.
അതുകൊണ്ട് പലർക്കും അതിനെപ്പറ്റി വിമിഷ്ടമുണ്ടായി. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, കെ പി യോഹന്നാൻ തൻ്റെ മരണത്തിന് ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ആത്മീകമായ സ്വാതന്ത്ര്യത്തെ മാറ്റിയിട്ട് താരിപ്പുകളുടെ കാലിനുള്ളിൽ അടിയിലേക്ക് തല വെച്ചു കൊടുത്തു. Stereotype. അദ്ദേഹം ആദ്യകാലത്ത് ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിൽ യാതൊരു താരിപ്പുകളുടെയും അടിമയല്ലാതെ സ്വന്തം ദൈവദത്തമായ സർഗാത്മകത ഉപയോഗിച്ച്, ആ ഇനീഷ്യേറ്റീവ് ഉപയോഗിച്ച്, ദൗത്യബോധം ഉപയോഗിച്ച്, മറ്റുള്ളവർ ചെയ്തതുപോലെയല്ല, സ്വന്തമായ രീതിയിൽ തനതായ സർഗാത്മകതയോടെ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ ആവിഷ്കരിച്ചു, ദൗത്യം ആവിഷ്കരിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയും നേട്ടവും ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് അനേകം ആയിരം ആളുകൾക്ക് നന്മയുണ്ടായി. എന്നാൽ അത് പന പോലെ തഴച്ചു വളർന്നപ്പോൾ ഒരു ഘട്ടത്തിൽ തൻ്റെ തനിമയാർന്ന ആ ഒരവസ്ഥയെ നൂറ് ശതമാനം ഉപേക്ഷിച്ച് വെറും താരിപ്പുകൾ മാത്രം രാജത്വം ചെയ്യുന്ന ഈ ഒരു സംഘടിതമായ മതത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹം സ്വയം ഈ താരിപ്പുകൾക്ക്, സ്റ്റീരിയോ ടൈപ്സിന് അടിമയാക്കി സമർപ്പിച്ചു. ഇതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത്, എനിക്ക് കെ പി യോഹന്നാനോടുണ്ടായിരുന്ന സ്നേഹവും ആ അപ്രീസിയേഷനും ബഹുമാനവും അദ്ദേഹം ഒരു മെത്രാപ്പോലീത്തയായി അല്ലെങ്കിൽ ഒരു മെത്രാനായി വാഴി സ്വയം വാഴിച്ചു കഴിഞ്ഞപ്പോൾ നൂറ് ശതമാനവും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തോട് ഞാൻ അകലുവാൻ അത് ഇടയാക്കി എന്ന് പറയാൻ കാര്യം അതുകൊണ്ടാണ്. കാരണം എൻ്റെ ജീവിതത്തിലും എൻ്റെ വ്യക്തിത്വത്തിലും ഞാൻ അനുഭവിക്കുന്നത് ഈ താരിപ്പുകളോട് അടിമയാകാൻ എനിക്ക് മനസ്സില്ല എന്നതുകൊണ്ടാണ്. കാരണം ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യത്തെ വളരെ ഭീമമായ തോതിൽ ഇല്ലാതാക്കുന്ന ഒരു സംവിധാന സംവിധാനമാണ് താരിപ്പുകൾ. താരിപ്പുകളെ അനുസരിക്കുക മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ അനുസരണം നമ്മെ അടിമത്തത്തിലേക്ക് നടത്തുന്നു. ഇപ്പോൾ മെത്രാൻ്റെ കൈമുത്തുന്നു, അതൊരു താരിപ്പല്ലേ? ആ താരിപ്പ് നമുക്ക് എന്ത് ആത്മീയമായ വർധനവാണ് ഉണ്ടാക്കുന്നത്? നാം അടിമകളാണ്, ഇദ്ദേഹത്തിൻ്റെ അടിമകളാണ് എന്ന യാഥാർത്ഥ്യം നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളെ കൊണ്ട് കൈമുത്തിക്കുന്നത് എന്ന് ആളുകൾക്ക് ചരിത്രപരമായ ബോധമില്ലാത്തത് കൊണ്ട് അറിയാൻ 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 കഴിയുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് റോമൻ സംസ്കാരത്തിൽ നിന്ന് കടമെടുത്തതാണ്. റോമൻ പട്ടണത്തിൽ പ്രഭുക്കരായ ആളുകൾ, അവർക്ക് അനേക അടിമകളുണ്ടായിരുന്നു. പൊതുരംഗത്തെ അടിമകൾ ഈ നിൽക്കുന്ന വ്യക്തി എൻ്റെ യജമാനനാണെന്ന് കാണിക്കുന്നത് വന്ന് അദ്ദേഹത്തിൻ്റെ കൈമുത്തിയാണ്. അങ്ങനെയാണ് കൈമുത്തുണ്ടാകുന്നത്.
പക്ഷേ അതൊരു ആത്മീകമായ മതപരമായ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കടമെടുത്ത് തികച്ചും അടിമത്വത്തിൻ്റെ ഒരു ആചരണമായി, ഒരു താരിപ്പായി, ഒരു സ്റ്റീരിയോ ടൈപ്പായി അവതരിപ്പിച്ചതുകൊണ്ട് ആളുകൾ ജനനം മുതലേ ഇത് മാത്രം കണ്ട് ഈ താരിപ്പിൽ അവർ തങ്ങി അടിമകളായി നിൽക്കുകയാണ്. ഇത് യേശുവിൻ്റെ ദർശനത്തോടും യേശുവിൻ്റെ ആത്മീയതയോടും ഘടകവിരുദ്ധമാണ് എന്നത് ജനം തിരിച്ചറിയുന്നില്ല. അപ്പോൾ യോഹന്നാൻ്റെ ജീവിതത്തെ നമുക്ക് രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. അദ്ദേഹം ആത്മാവിൻ്റെ പ്രചോദനത്തിൽ, ആത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ, സർഗാത്മകതയിൽ ദൈവികമായ ദൗത്യം നിർവഹിക്കുന്ന ഒരു കാലഘട്ടം. രണ്ടാമത്തെ കാലഘട്ടം അദ്ദേഹം ആത്മീകമായ ആ സ്വാതന്ത്ര്യത്തെ മാറ്റി ഉപേക്ഷിച്ചിട്ട് ഭൗതികമായ സംഘടനാപരമായ ഏതോ ഒരു പ്രാബല്യം പ്രാപിക്കാം എന്ന വ്യാജമായ താല്പര്യത്തിൽ തികച്ചും അനാത്മീകമായ പരിഗണനയിൽ, ഭൗതികമായ പരിഗണനയിൽ ഈ സ്റ്റീരിയോ ടൈപ്സിൻ്റെ, ഈ താരിപ്പുകളുടെ അടിമയായി തന്നെ തന്നെ സമർപ്പിച്ചു. അപ്പോൾ നിങ്ങൾ പറയും അദ്ദേഹം ബിലീവേഴ്സ് ചർച്ചിൻ്റെ മെത്രാപ്പോലിത്ത ആയല്ലേ? മെത്രാപ്പോലിത്ത ആണെങ്കിലും അടിമയാണ്, ഈ താരിപ്പുകളുടെ അടിമയാണ്. അതുകൊണ്ടാണ് ഈ കൊമീഡിയൻസ് വെക്കുന്ന തൊപ്പി, ഇപ്പോൾ സർക്കസിലൊക്കെ ഒരു കോമാളി വരുമ്പോൾ തൊപ്പി വെച്ചോണ്ടല്ലേ വരുന്നത്. തൊപ്പി വെക്കാതെ സർക്കസിലെ ഒരു കോമാളി വന്നു വല്ലതും കാണിച്ചാൽ നിങ്ങൾ ചിരിക്കുമോ? ഇതെല്ലാം ഇതെല്ലാം വെറും സ്റ്റീരിയോ ടൈപ്പാണ്. ഇതിൽ കുപ്പായം മാറുന്നു, നിറം മാറുന്നു, ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്ന മുഴുവൻ സ്റ്റീരിയോ ടൈപ്സാണ്. അതിലേക്ക് അദ്ദേഹം സ്വയം അടിയറ വെച്ചത് ഒരു വലിയ സങ്കടമായിപ്പോയി. അത് വെച്ച് നോക്കുമ്പോൾ അതും അതിമനോഹരമായി ആവിഷ്കരിക്കപ്പെട്ട ഈ ശവസംസ്കാരവും തമ്മിൽ ഒരു സ്വരച്ചേർച്ചയുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. എങ്കിലും ഞാൻ പറയുന്നു, കെ പി യോഹന്നാൻ്റെ ജീവിതം മെത്രാപ്പോലീത്തായത് മാത്രമല്ല, അതിന് മുമ്പുണ്ടായിരുന്ന അതിമനോഹരമായൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനെ ഞാൻ മറക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, അദ്ദേഹത്തിന് നൽകിയ യാത്രയയപ്പ് ഏറ്റവും ഉചിതമാണ്, അങ്ങനെ തന്നെ ആയിരിക്കേണ്ടതാണ്. അതിന് ബ്ലസ്സി പ്രധാന കാർമ്മികത്വം വഹിച്ചു എന്നതിൽ എനിക്ക് യാതൊരു പരാതിയുമില്ല. അങ്ങനെ ചെയ്യേണ്ടതാണ്. കാരണം അത്ര മനോഹരമായി ചെയ്യുവാൻ കഴിവുള്ള വേറെ ആരും നമ്മുടെ ഇടയിലില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കഴിവുകളെ അംഗീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. അതിനുള്ള ചെലവ് കൊടുക്കാൻ പോക്കറ്റ് വലുതാണെങ്കിൽ, ഇപ്പം ഞാൻ ഞാൻ ചത്താൽ എൻ്റെ ശവം മറവ് ചെയ്യാനായിട്ട് അൻപത് രൂപ ചിലവാക്കരുത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കതിനകത്ത് യാതൊരു താല്പര്യവുമില്ല. ഞാനതിൻ്റെ will will പത്രത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, യാതൊരു വിധത്തിലുള്ള എടുത്തുകാട്ടലോ അഭിനയങ്ങളോ പ്രഹസനങ്ങളോ നാടകങ്ങളോ എൻ്റെ ശവം മറവ് ചെയ്യുന്നത് സംബന്ധമായി ഉണ്ടാകരുത്. കാരണം ഇതിനൊന്നും ഞാൻ കച്ചിത്തുരുമ്പിൻ്റെ വില കൽപ്പിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ്. പിന്നെ മറ്റാരെയും ബുദ്ധിമുട്ടിച്ചിട്ട് കടന്നു പോകാനും എനിക്ക് താല്പര്യമില്ല. ഒരു ശവം ഒന്ന് മറവ് ചെയ്യാൻ എന്ത് പാടാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിൻ്റെ വല്ല കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ രണ്ട് വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് എനിക്കുള്ളത്. എൻ്റെ മനസ്സിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഞാനിതിനെ നന്നേ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എന്നാൽ അതേസമയം തന്നെ മനസ്സിൻ്റെ മറ്റേ ഭാഗത്ത് ശ്രീ കെ പി യോഹന്നാൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ജീവിതവും ഇതും തമ്മിലുള്ള പൊരുത്തക്കേട് അല്പം എന്നെ ഒന്ന് സ്പർശിക്കുന്നുണ്ട്, അലട്ടുന്നില്ല, ഒന്ന് ഒന്ന് തൊടു തൊടുന്നുണ്ട്, എവിടെയോ ഒന്ന് സ്പർശിക്കുന്നുണ്ട്, അത്രമാത്രം. ഏതായാലും വളരെ അനേകം ആളുകൾക്ക് പ്രയോജനമായി ജീവിച്ച ധന്യമായ ഒരു ജീവിതം ഇതാ പൊലിഞ്ഞു പോയിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തെ കൊന്നതാണോ, അദ്ദേഹം മരിച്ചതാണോ? ഇപ്പം കാറ് ഇടിച്ച് അദ്ദേഹത്തിന് അന്ത്യം വന്നു എന്ന് പറയുന്നു. അത് കാറിടിച്ച് കൊന്നു എന്ന് നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം കാറിടിച്ച് എന്താണ് പറയുന്നത്, മറ്റേതെങ്കിലും വിധത്തിൽ അവതരിപ്പിക്കാമെന്ന് എനിക്കറിയില്ല. കാറിടിച്ച് കൊന്നു. ഇപ്പോൾ ഞാൻ തന്നെ ഒരു റിപ്പോർട്ട് എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ കാർ അപകടത്തിൽ അദ്ദേഹം മരിച്ചു എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് ആത്മഹത്യ ചെയ്തതാണോ, അതോ മനഃപൂർവ്വം ആരാണ്ട് ഗൂഢാലോചന നടത്തി അദ്ദേഹത്തെ കൊണ്ട് ഇടിച്ചു കയറ്റിയതാണോ? ഇതൊന്നും ഇനിയും ഒരു പ്രശ്നമാകരുത്. ആകെപ്പാടെ ഇനി അവശേഷിക്കുന്ന ഒരു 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 ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ വലിയ സഭ അധികം പ്രായമില്ലാത്ത ഒരു പറയുന്ന ഒരു യുവാവായ അല്ലെങ്കിൽ യുവതിയായ സഭ മുൻപോട്ടെങ്ങനെ പോകും, അതിൻ്റെ ഭാവി കാര്യങ്ങൾ ഏറ്റവും മഹനീയമായി നിർവഹിക്കപ്പെടട്ടെ. അത് കേരളത്തിലും ഭാരതത്തിലും ലോകത്തെ പല രാജ്യങ്ങളിലും മാതൃകാപരമായി ദൈവിക ശുശ്രൂഷ നടത്തുന്ന ഒരു സഭയായി എന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പുതിയ ചുമതല ആര് ഏറ്റെടുത്താലും അങ്ങനെയുള്ള വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ നമുക്ക് കഴിയുന്ന വിധത്തിൽ നമ്മുടെ നല്ല ചിന്തകൾ കൊണ്ട് പ്രാർത്ഥനകൾ കൊണ്ട് സഹായിക്കുകയും ചെയ്യുകയല്ലാതെ ബാക്കി ഒന്നും ഇനി അവശേഷിക്കുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയുന്നു, വളരെ ബഹുമാനത്തോടുകൂടെ തന്നെയാണ് ഞാൻ കെ പി യോഹന്നാനെ ഓർക്കുന്നത്. എങ്കിലും അദ്ദേഹം ഈ മെത്രാൻ്റെ കോമാളി വേഷം ഇടാതിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ നല്ല ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.